മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടന്നാൽ ജി സുകുമാരൻ നായരെ അനുനയിപ്പിക്കാൻ KPCC നേതൃത്വം. നേതാക്കൾ NSS ആസ്ഥാനത്തെത്തി ചർച്ച നടത്തും. ശബരിമല വിഷയത്തിൽ വിശ്വാസികൾക്കൊപ്പമെന്ന കോൺഗ്രസ് നിലപാട് ബോധ്യപ്പെടുത്തും. ഡാൻ കുര്യൻ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ഡാൻ, നമുക്കറിയാം ഈ ആഗോള ayyappa sangamam നടത്തിയതിൽ ഏറ്റവും വലിയ നേട്ടം CPM-നും LDF-നും ഉണ്ടായത് ഒരേ സമയം NSSനെയും SNDPയെയും ഒരുമിച്ച് നിർത്താൻ, ഒപ്പം നിർത്താൻ സാധിച്ചു എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ആ നീക്കം രാഷ്ട്രീയമായ ഒരു തിരിച്ചടിയാകുമെന്ന് ഭയന്നിട്ടാണോ ഇപ്പോൾ കോൺഗ്രസ് തിടുക്കത്തിൽ ഇത്തരത്തിൽ ഒരു അനുനയ നീക്കവുമായി മുന്നോട്ട് പോകുന്നത്? തങ്ങളുടെ നിലപാട് എന്താണ് ഈ വിഷയത്തിൽ എന്നുള്ളത് NSSനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്?
ആര്യ, ജി സുകുമാരൻ നായർ കഴിഞ്ഞ ദിവസമാണ് സമദൂരം നിലപാട് തുടരുമെങ്കിലും ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ശബരിമലയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്ന നിലപാടിന് ഒപ്പമാണ് NSS എന്ന് വ്യക്തമാക്കിയത്. പരസ്യമായി അദ്ദേഹം ആ നിലപാട് ആവർത്തിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. ഇതോടെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം അടുത്തു വരുന്ന ഒരു പശ്ചാത്തലത്തിൽ NSSന്റെ പിന്തുണ ഉറപ്പാക്കുക എന്നത് കോൺഗ്രസ് നേതൃത്വത്തിന് മുമ്പിലൊരു വെല്ലുവിളിയായി മാറിയിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് KPCC നേതൃത്വം ഈ വിഷയത്തിൽ അടിയന്തരമായൊരു ഇടപെടൽ നൽകുന്നത്. ആ കോൺഗ്രസ് നേതാക്കളുടെ ഒരു പ്രതിനിധി സംഘം NSS ആസ്ഥാനത്തെത്തി ജി സുകുമാരൻ നായർ ഉൾപ്പെടെയുള്ള NSS നേതൃത്വവുമായി ചർച്ച നടത്താനുള്ള കൂടിയാലോചനകളാണ് പുരോഗമിക്കുന്നത്. പക്ഷേ ഇത് എപ്പോൾ വേണമെന്നോ ആരൊക്കെ ഈ സംഘത്തിൽ ഉണ്ടായിരിക്കണമെന്നോ പ്രതിനിധികളായി ആരൊക്കെ NSS ആസ്ഥാനത്തേക്ക് പോകണമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തിട്ടില്ല. അത് പാർട്ടി തലത്തിൽ വിശദമായ കൂടിയാലോചനകൾക്ക് ശേഷമായിരിക്കും അങ്ങനെ ഒരു തീരുമാനമുണ്ടാകുക. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഒരു പശ്ചാത്തലത്തിൽ ആ സാമുദായിക സംഘടനകളെ ഒപ്പം നിർത്തണമെന്നൊരു നിലപാടിൽ തന്നെയാണ് KPCC നേതൃത്വവും UDFിലെ മറ്റ് ഘടകകക്ഷികളുമെല്ലാം. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ജി സുകുമാരൻ നായർ സർക്കാരിന് അനുകൂലമായി ഇപ്പോൾ നടത്തിയിരിക്കുന്ന പ്രസ്താവന കോൺഗ്രസ് നേതൃത്വം വലിയ ഗൗരവത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്.
തീർച്ചയായും ഡാൻ കുര്യനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. എന്തായാലും നിർണായകമായ ഒരു രാഷ്ട്രീയ നീക്കത്തിലേക്ക് കടക്കുകയാണ് കോൺഗ്രസും. ജി സുകുമാരൻ നായരെ അനുനയിപ്പിക്കാൻ KPCC നേതൃത്വം ഇറങ്ങുന്നു. NSS ആസ്ഥാനത്തെത്തി നേരിട്ട് ചർച്ച നടത്താനാണ് നീക്കം. ശബരിമല വിഷയത്തിൽ വിശ്വാസികൾക്കൊപ്പമെന്ന കോൺഗ്രസ് നിലപാട് ബോധ്യപ്പെടുത്തുകയാണ് ലക്ഷ്യം. പക്ഷേ ഈ ചർച്ച എപ്പോൾ നടക്കും, ആരൊക്കെ ആയിരിക്കും കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് NSS ആസ്ഥാനത്തേക്ക് എത്തുക എന്നതിനെ സംബന്ധിച്ചൊക്കെ കൂടുതൽ വിവരങ്ങൾ ഇനി വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വരാനിരിക്കുന്നതേയുള്ളൂ.